അടിയന്തരമായി ഇടപെടണം എന്ന് പറഞ്ഞതുകൊണ്ട് അവരും തന്നെ വേണ്ട തീരുമാനം എടുക്കുകയും ഇന്നിതിൻ്റെ പണി പൂർത്തീകരിക്കാമെന്നും വാക്ക് തന്നിട്ടുണ്ട്. അതിന് അവരോടും ചാനൽ ടെന്നോടും വ്യാപാരി വ്യവസായിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. കരിങ്കല്ലത്താണിയിലെ വ്യാപാരികളുടെ പ്രതിഷേധം ഫലം കണ്ടു. CHANNEL10 വാർത്തയെ തുടർന്ന് അധികൃതരുടെ അടിയന്തര ഇടപെടൽ മൂലമാണ് തൂത വെട്ടത്തൂർ റോഡ് സഞ്ചാരയോഗ്യമാക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്. കരിങ്കല്ലത്താണി തൂത വെട്ടത്തൂർ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പൊറുതിമുട്ടിയിരിക്കുകയായിരുന്നു വ്യാപാരികളും പൊതുജനങ്ങളും. മഴ ശക്തമായതോടെ ആളുകൾക്ക് വഴി നടക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയായി. അപകടങ്ങളും പതിവായി. ഇത് വ്യാപാരികളുടെ ദൈനംദിന ജീവിതത്തെ തന്നെ ബാധിക്കുന്ന അവസ്ഥയിലായതോടെയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരിങ്കല്ലത്താണി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരികൾ രംഗത്തെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം CHANNEL10 വാർത്ത നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാനായുള്ള പ്രവൃത്തികൾ നടക്കുന്നത്. മഴക്കാലം കഴിഞ്ഞതിനു ശേഷം ടാറിംഗ് അടക്കമുള്ള പ്രവൃത്തികൾ നടത്തി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരം കാണാനുള്ള ഒരുക്കത്തിലാണ് അധികാരികൾ. റോഡിലെ മണ്ണ് നീക്കം ചെയ്ത് കുഴികളിൽ ക്വാറി വേസ്റ്റുകളിട്ട് കുഴിയടയ്ക്കാനാണ് ഇപ്പോൾ അധികാരികളുടെ തീരുമാനം. 6 മാസത്തിലേറെയായി പൊതുജനങ്ങളും വ്യാപാരികളും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളുടെയും CHANNEL10 വാർത്തയുടെയും ഇടപെടൽ മൂലം പരിഹാരമാവുന്നതെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ACH Hassainar പറഞ്ഞു.
കരിങ്കല്ലത്താണി യൂണിറ്റ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ മൊത്തം വാട്ടർ അതോറിറ്റിക്കും PWD ഓഫീസർക്കും നിവേദനം നൽകുകയും CHANNEL10 ഉൾപ്പെടെയുള്ള വാർത്താ മാധ്യമങ്ങൾ വന്ന് ഈ റോഡിൻ്റെ അവസ്ഥ അധികൃതരിലേക്ക് എത്തിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വാട്ടർ അതോറിറ്റി വന്ന് ഈ റോഡ് കോറി വേസ്റ്റും മറ്റും ഇട്ട് മണ്ണുകൾ മാന്തേണ്ടടുത്ത് മാന്തിയിട്ട് പഴയ സ്ഥിതിയിലേക്ക് എത്തിക്കുന്നൊരു സമയത്താണ് നമ്മളുള്ളത്. അത് കുറേ ദിവസങ്ങളായി പൊതുജനങ്ങളും വ്യാപാരികളും അനുഭവിക്കുന്ന ആ അടിസ്ഥാനത്തിൽ നമ്മൾ അടിയന്തരമായി ഇടപെടണം എന്ന് പറഞ്ഞതുകൊണ്ട് അവരും തന്നെ വേണ്ട തീരുമാനം എടുക്കുകയും ഇന്നിതിൻ്റെ പണി പൂർത്തീകരിക്കാമെന്നും വാക്ക് തന്നിട്ടുണ്ട്. അതിന് അവരോടും ചാനൽ ടെന്നോടും വ്യാപാരി വ്യവസായിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.
റോഡിന്റെ ശോചനീയാവസ്ഥ മൂലമുണ്ടാകുന്ന അപകടങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലിക നടപടികൾ ആരംഭിച്ചിട്ടുള്ളതെന്ന് മണ്ഡലം വൈസ് പ്രസിഡന്റ് PT സലാം പറഞ്ഞു.
കഴിഞ്ഞ ദിവസം തൂത വാഴങ്കട തെക്കേപ്പുറം എന്ന സ്ഥലത്ത് ഒരു ടോറസ് ലോറി ഈ കുഴിയിൽ ചെരിഞ്ഞ് അതുമായി ബന്ധപ്പെട്ട് മണിക്കൂറുകളോളം ഗതാഗത തടസ്സമുണ്ടായി. അതൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അധികാരികൾ ഉണർന്ന് പ്രവർത്തിച്ച് ഇന്ന് തന്നെ എല്ലാ പ്രശ്നങ്ങളും ഈ താൽക്കാലിക പരിഹാരത്തിന് വേണ്ടിയുള്ള നടപടികൾ എടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി ചാനലുകളൊക്കെ നമുക്ക് വേണ്ടിയിട്ടുള്ള പിന്തുണ തന്നിട്ടുണ്ട്.
Unit general secretary Hussain Power Palace, unit working president Jaleel Madina, unit vice president Anwar City, unit secretary Kaumudi Mustafa എന്നിവരുടെ നേതൃത്വത്തിലാണ് വാട്ടർ അതോറിറ്റിക്കും പിഡബ്ല്യുഡിക്കും പരാതി നൽകിയത്. CHANNEL10, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.